പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം കഴിഞ്ഞ് ഏപ്രിൽ, മെയ് രണ്ട് മാസത്തെ വെക്കേഷൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് മാസ വെക്കേഷനിലാണ് ഡിഗ്രി പ്രിലിംസിന്റെ എക്സാം മെയ് മാസം പതിനൊന്നാം തീയതി നടക്കുകയാണ്. അത് കഴിയുമ്പോൾ എൽ ഡി സിയുടെ ഡേറ്റ് ഡിക്ലെയർ ചെയ്യും. എനിക്ക് പറയാനുള്ളത്, വീട്ടമ്മമാരുടെ കാര്യത്തിലൊക്കെ ഇപ്പോൾ വളരെ കഷ്ടമാണ്. പഠനമൊക്കെ നടക്കുന്നുണ്ടോ നടക്കുന്നില്ലെന്ന് അറിയത്തില്ല. വീട്ടിലൊക്കെയാണ്, ആർക്കും ക്ലാസ്സിനൊന്നും വരാൻ പറ്റുന്നില്ല. ഓരോ ദിവസവും നമ്മൾ ഒരു ദിവസം പഠിച്ചില്ലെങ്കിൽ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് കുട്ടികളാണ് നമ്മുടെ ഫ്രണ്ടിലോട്ട് പഠിച്ച് പഠിച്ച് കയറിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നഷ്ടം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് മാസത്തെ വെക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യുന്നു? കാരണം പ്രധാനപ്പെട്ട Kerala pscയുടെ ഏകദേശം എക്സാംസ് നടക്കുന്നത് ഈ രണ്ട് മാസം വെക്കേഷനോ, കഴിഞ്ഞ പ്രാവശ്യത്തെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, കെ എസ്, അതേപോലുള്ള പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ എക്സാംസ് ഏകദേശം നടക്കുന്നതും ഈ രണ്ട് മാസം വെക്കേഷൻ കഴിഞ്ഞ് വരുന്ന സമയത്താണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ രണ്ട് മാസം എങ്ങനെ പ്രയോജനപ്പെടുത്തിയെടുക്കാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലില് L G S, L D C, C P O, degree secretary എന്ന് പറയുന്ന പോസ്റ്റ്, എല്ലാത്തിൻ്റെ പ്രിലിംസ്, കുറേ എക്സാംസ് ഇങ്ങനെ എഴുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന് എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ റാങ്ക് അന്ന് എന്തായിരിക്കണമെന്ന് ഓർമ്മിക്കുക, അതിനുവേണ്ടി പഠിക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സർക്കാർ സർവീസിൽ കയറിയില്ല എങ്കിൽ ഇതുപോലുള്ളൊരു അവസരം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞു, ആ റാങ്ക് ലിസ്റ്റിനകത്ത് താഴെ ആയിപ്പോയി കഴിഞ്ഞാൽ ഇപ്പോൾ സി പി ഒക്ക് സംഭവിച്ച, ഇപ്പോൾ സമരം നടന്നു, ഒന്നും സംഭവിക്കാത്ത രീതിയിൽ കുറച്ച് കുട്ടികളുടെ ജീവിതം പോയി. അതുപോലെ നിങ്ങളുടെ ലൈഫ് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ സമരത്തിലൂടെ കടന്നു പോകേണ്ടതല്ല. അതുകൊണ്ട് വളരെ നല്ല തീരുമാനങ്ങൾ എടുക്കുക. ഈ പറയുന്ന രണ്ട് മാസ വെക്കേഷൻ അല്ലെങ്കിൽ രണ്ട് മാസത്തെ അവധിയൊക്കെ നന്നായിട്ട് പ്രയോജനപ്പെടുത്തി പഠിക്കുക. റാങ്ക് ലിസ്റ്റ് വന്നു, ആദ്യത്തെ റാങ്കൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സർവീസിൽ കയറാൻ പറ്റും. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് മൂന്ന് വർഷമാണ് ആ ലിസ്റ്റിൻ്റെ കാലാവധി. എൽ ഡി ക്ലർക്കിൻ്റെ കാലാവധി മൂന്ന് വർഷമാണ്. ഇപ്പോൾ pscക്ക് സെക്കൻഡ് സാറ്റർഡേ എന്നോ ഞായറാഴ്ചയെന്നോ അല്ലെങ്കിൽ രണ്ട് മാസത്തെ വെക്കേഷൻ എന്നോ ഒന്നും അറിയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ് ദിവസം നമ്മുടെ കൈവിട്ട് പോയി. ഇനി ജീവിതത്തിൽ ഇതേപോലത്തെ ഒരു അവസരം തിരിച്ച് കിട്ടണമെന്നില്ല. ഒരവസരം ജീവിതത്തിൽ ഒരിക്കലേ കിട്ടത്തുള്ളൂ. അത് മാക്സിമം പ്രയോജനപ്പെടുത്തിയെടുക്കാം. അതുകൊണ്ട് ഈ രണ്ട് മാസ വെക്കേഷനകത്ത് ക്ലാസ്സിൽ വരാൻ പറ്റുന്നവർ മാക്സിമം എഫേർട്ട് എടുത്ത് ക്ലാസ്സിന് വരിക, നന്നായിരുന്ന് പഠിക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സും പഠന പഠനത്തിലോട്ടാവുക. വരാതിരിക്കാൻ വരാൻ പറ്റാത്ത സാഹചര്യമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, വീട്ടമ്മമാർ. അവരോട് പറയുകയാണ്, പഠനം ബ്രേക്ക് ആക്കരുത്. കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പുകളാണെങ്കിലും പിന്നെ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ആണെങ്കിലും ആപ്ലിക്കേഷനിലൂടെ ആണെങ്കിലും യൂട്യൂബ് ചാനൽസിലാണെങ്കിലും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ മെമ്മറിക്കകത്തുള്ളതാണ് ആ ഒന്നര മണിക്കൂർ സമയം നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. ആ ഒന്നര മണിക്കൂർ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്. അതുകൊണ്ട് വേറെ ആരും സഹായിക്കാൻ കാണത്തില്ല, നിങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ട് കെയർഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ ഏപ്രിൽ മാസം ഇതാ കടന്നു പോവുകയാണ്. മെയ് മാസം ഇതേപോലെ കടന്നു പോകും. മെയ് മാസത്തിൽ ഡിഗ്രി പ്രിലിംസ് കഴിഞ്ഞിട്ട് നമുക്ക് ഡിഗ്രി പ്രിലിംസ് ഒന്നുകൂടി എഴുതണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണുക. ഹോൾ ടിക്കറ്റൊക്കെ വന്ന് തുടങ്ങി. ഹോൾ ടിക്കറ്റൊക്കെ വളരെ നേരത്തെയാണ് psc അയക്കുന്നത്. വളരെ ഫാസ്റ്റാണ് Kerala psc. അതുകൊണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുക. എല്ലാവർക്കും ഈ പറയുന്ന എക്സാംസുകൾ എല്ലാം ക്രാക്ക് ചെയ്യാൻ സാധിക്കണം. എല്ലാവർക്കും സർക്കാർ സർവീസിലേക്ക് കയറണം. അതിനുവേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുക. All the best.